ഓം ശാന്തി. ഇപ്പോഴും നമ്മൾ ഓരോരുത്തരും സേവനം ചെയ്യുമ്പോൾ മനസ്സ, വാച അല്ലെ കർമ്മണ അവിടെയെല്ലാം തന്നെ എന്റേത്, നിന്റേത്, പേര്, പ്രശസ്തി, സ്ഥാനമാനങ്ങൾ ഇവയുടെ എല്ലാം ഉരസൽ കുറേശ്ശെ കുറേശ്ശെ ഇടയ്ക്കിടെ ചിലപ്പോൾ എല്ലായ്പ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പൊ സമയത്തിന്റെയും സമ്പത്തിന്റെയും കുറവുണ്ടാകാറുണ്ട്. ഈ അവസ്ഥകളെല്ലാം തന്നെ പലതരത്തിലുള്ള വിഘ്നങ്ങൾ ഉണ്ടാക്കുകയും നമ്മുടെ ഏകാഗ്രതയുടെ അഭ്യാസത്തെ ബാധിക്കുകയും ചെയ്യും. കാരണം നമ്മുടെ സങ്കല്പം മറ്റു പല ദിശകളിലേക്ക് സ്പ്രെഡ് ചെയ്തു പോകാൻ ഇത്തരം വിഘ്നങ്ങൾ കാരണമാകും. അപ്പൊ സിമ്പിളായി, സഹജമായി അല്ലെ ഈസിയായി ഈ പറയുന്ന അഭ്യാസം ചെയ്യാൻ, അതായത് ഏകാഗ്രതയുടെ അഭ്യാസം ചെയ്യാൻ തടസ്സങ്ങളുണ്ടാകും. അതുകൊണ്ട് ഇത്യാദി ഭാവങ്ങളുടെ ഉരസലുകൾ എപ്പോൾ ഇല്ലാതാകുന്നോ അപ്പോൾ മാത്രമാണ് നമുക്ക് ആത്മീക സേവനത്തിന്റെ ഒരു സംസ്കാരത്തെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ, എന്റെ, നിന്റെ, പേര്, പ്രശസ്തി, സ്ഥാനമാനം ഇത്യാദി ഭാവങ്ങൾക്കെല്ലാം ഉപരിയായിട്ട് ഇരിക്കൂ. എങ്കിൽ മാത്രമേ നമുക്ക് അശരീരത്തിൽ നിന്നുകൊണ്ട് അനേക ആത്മാക്കളുടെ പരിധികളില്ലാത്ത സേവനം ചെയ്യാൻ സാധിക്കും. ഓം ശാന്തി.